ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ Bigg Boss Malayalam season six grand ഫിനാലോട്ട് അടുത്തിരിക്കുകയാണ്. നാളെ രാത്രി ഏഴ് മണിക്കായിരിക്കും വിന്നറെ പ്രഖ്യാപിക്കുന്ന ഗ്രാൻഡ് ഫിനാലെ നടക്കുമ്പോൾ ഇപ്പോൾ ഇതാ വോട്ടിംഗ് ഒക്കെ മാറി മറിയുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ശനിയാഴ്ചത്തെ വോട്ടിംഗ് ഇതൊക്കെ ഇത് അവസാന മണിക്കൂറിലോട്ട് എത്തിയിരിക്കുകയാണ്. പത്ത് പതിനഞ്ച് വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന അട്ടിമറി വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ട് വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അവസാനം വരെ ഓടിയെത്തിയ അഞ്ച് മത്സരാർത്ഥികളാണ് ഋഷി, അതോടൊപ്പം തന്നെ അഭിഷേക്, ജാസ്മിൻ, അർജുൻ, ജിന്റപ്പൻ. ഈ അഞ്ചു പേരും കപ്പ് ഉയർത്താൻ സാധ്യതയുള്ളപ്പോൾ ഈ ഒരു മണിക്കൂർ നമുക്ക് കാണാൻ സാധിക്കുന്നത് ജിന്റപ്പൻ അട്ടിമറി മുന്നേറ്റത്തെ തടയിടുന്ന അർജുൻ, ജാസ്മിൻ തുടങ്ങിയവരുടെ പടയോട്ടം തന്നെയാണ്. എന്തൊക്കെയാണ് നിലവിൽ നോക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് ജിന്റപ്പൻ തന്നെയാണ്. എന്നാൽ ജിന്റപ്പന്റെ ലീഡ് കുറഞ്ഞിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഒരു പക്ഷേ ഇനി നാളെ രാവിലെയോടുകൂടി വമ്പൻ അട്ടിമറികൾ കാണുമെന്ന് കണ്ടുവരുന്ന അറിയുമ്പോൾ നിലവിൽ ഒന്നാം സ്ഥാനം ജിന്റപ്പന്റെ കയ്യിലാണ്. രണ്ടാം സ്ഥാനത്ത് ജാസ്മിന്റെ അട്ടിമറി മുന്നേറ്റം ദാ വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുന്ന അർജുനുമായിട്ട് നല്ലൊരു ഗ്യാപ്പ് ഉണ്ടാക്കിയിട്ട് ഇതാ ജിന്റോയോടൊപ്പം പിടിക്കാൻ വേണ്ടിയുള്ള ജാസ്മിന്റെ പരാക്രമണം ഈ ഒരു മണിക്കൂറിൽ അവസാനിക്കുന്നില്ല. ലീഡ് വോട്ടിംഗ് ഉയർത്തി രണ്ടാം സ്ഥാനത്ത് തന്നെ നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുന്ന അർജുനെയാണ് കാണാൻ സാധിക്കുന്നത്. അർജുന് എപ്പോ വേണേലും അട്ടിമറികൾ പ്രതീക്ഷിക്കാം. എന്നാൽ പോലും ഇനി അതിനുള്ള സമയമുണ്ടോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കും. എന്തൊക്കെയാണ് രാത്രിയിൽ എന്തെങ്കിലും വോട്ടിംഗ് യുദ്ധം തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് പ്രതീക്ഷിക്കുമ്പോൾ റെക്കോർഡ് വോട്ടുമായിട്ട് ഇതാ ഇരുപത് ലക്ഷത്തിനോടടുത്ത് അർജുന്റെ വോട്ട് മുന്നേറുമ്പോൾ നാലാം സ്ഥാനത്തേക്ക് ഇതാ ഋഷിയുടെ ഒരു അട്ടിമറി മുന്നേറ്റമാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. അഭിഷേകിനെ അട്ടിമറിച്ചുകൊണ്ട് ഋഷി ഇതാ നാലാം സ്ഥാനത്തോട്ട് വരുമ്പോൾ ഇനിയുള്ള മണിക്കൂറിൽ എന്തെങ്കിലും ട്വിസ്റ്റുകൾ സംഭവിച്ച് ഋഷിക്ക് രണ്ട് മൂന്ന് സ്ഥാനങ്ങളിലോട്ട് എത്താൻ പറ്റുമെന്ന് കണ്ടു തന്നെ അറിയണം. നിലവിൽ ഏറ്റവും ഡേഞ്ചർ പൊസിഷനിൽ നമ്മുടെ അഭിഷേക് തുടർന്നുകൊണ്ടിരിക്കുന്ന അഭിഷേകിന് വലിയ രീതിയിലുള്ള വോട്ടിംഗ് പരാജയമാണ് ആ ബിഗ് ബോസ് അവസാന നാളുകളോട്ടും അവസാന മണിക്കൂറിൽ എത്തിക്കൊണ്ടിരിക്കുമ്പോൾ കാണാൻ സാധിക്കുക. ഇനിയുള്ള മണിക്കൂറിൽ എന്തെങ്കിലും അട്ടിമറികൾ അഭിഷേകിന് നടത്താൻ സാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. എന്തൊക്കെയാണ് നിലവിൽ കപ്പ് ഉയർത്തണമെങ്കിൽ ഇരട്ടിയുടെ ഇരട്ടി വോട്ട് പിടിച്ചാൽ മാത്രമേ ജിന്റപ്പനെ അട്ടിമറിച്ച് അഭിഷേകിന് വോട്ട് പിടിക്കാൻ സാധിക്കത്തുള്ളൂ. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ വരും മണിക്കൂറിൽ ആരായിരിക്കും ബിഗ് ബോസ് സീസൺ സിക്സിലെ വിന്നർ എന്ന്. എന്തൊക്കെയാണ് നിർണായകമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സീസൺ സിക്സിലെ വോട്ടിംഗ് എത്താൻ നാളെ രാവിലെയോടുകൂടി അവസാനിക്കുമ്പോൾ ഇന്നത്തെ വോട്ടിംഗ് ഇതൊക്കെ പന്ത്രണ്ട് മണി വരെ മാത്രമേ നീണ്ടു നിൽക്കത്തുള്ളൂ. അതുകൊണ്ട് മാക്സിമം ആൾക്കാർ നിങ്ങളുടെ വോട്ട് ഇപ്പോൾ തന്നെ രേഖപ്പെടുത്തിയില്ലേ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. അപ്പം ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുമായിട്ട് നമ്മൾ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അപ്പൊ ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകൾക്കുമായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാണെന്നും സീസൺ സിക്സിൽ ആര് വിന്നർ ആണെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതോടെ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. Thank.